ബോധിച്ചാലും മനഃശുദ്ധിയില്ലെങ്കിൽ അനുഭവപ്പെടുകയില്ലെന്ന് ദ്വിദോഷഹീനപദം സൂചിപ്പിക്കുന്നു. കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം ഈ ആറ് ദോഷങ്ങളാണ് മനസ്സിന് ഏറ്റവും മാലിന്യം നൽകുന്നത്. അതുകൊണ്ട് ഈ ആറിനും കൂടി അരിഷഡ്വർഗം എന്നുള്ള പേരുകൂടി സിദ്ധിച്ചിട്ടുണ്ട്. കണ്ണ്, നാക്ക്, മൂക്ക്, തൊലി, ചെവി എന്നീ ഇന്ദ്രിയങ്ങളിൽ കൂടി അനുഭവപ്പെടുന്ന വിഷയങ്ങൾ സ്വന്തം സുഖത്തിനു വേണ്ടിയെന്നും അനുകൂലമായിരിക്കണം എന്നുള്ള മനോവൃത്തിയാണ് കാമം. വിഷയങ്ങളിൽ സുഖമുണ്ടെന്നുള്ള സങ്കല്പം കാമത്തെ ഉളവാക്കിക്കൊണ്ടിരിക്കും. വിഷയങ്ങളിൽ സുഖമില്ലെന്നും ഈശ്വരനിൽ മാത്രമേ സുഖമുള്ളൂ എന്നും വിചാരിച്ചറിഞ്ഞാൽ കാമം ഇല്ലാതാവുകയും വൈരാഗ്യം വർദ്ധിക്കുകയും ചെയ്യും. അതോടുകൂടി ബാക്കി ദോഷങ്ങളും നീങ്ങിപ്പോകും. ഈ രീതിയിൽ മനോമാലിന്യം നീക്കിയാലും മറ്റു വിഷയങ്ങളിൽ ജപപൂജാദികളിൽ മാത്രം വർത്തിച്ചുകൊണ്ടിരുന്നാൽ പ്രണവോപാസന വഴി സമാധി സിദ്ധിക്കയില്ല. അതുകൊണ്ടാണ് സാധകൻ ഏകാന്തവാസി കൂടിയായിരിക്കണമെന്ന് ശ്രീ വിദ്യാരണ്യസ്വാമികൾ ഉപദേശിക്കുന്നത്. ഗുഹയിലോ പൂജാമുറിയിലോ ഇരുന്ന് ധ്യാനിച്ചാൽ പ്രണവം ദീർഘമായി ഉച്ചരിച്ചു കഴിഞ്ഞാൽ മണിനാദം പോലെ ധ്വനി ശിരസിൽ മുഴങ്ങും. അതിൽ പ്രാണനും മനസ്സും ഉറപ്പിച്ചാൽ കേവല കുംഭകവും മനോന്മനിയും പെട്ടെന്ന് സിദ്ധിക്കുന്നതാണ്. യോഗി യുഞ്ജീത സതതമാത്മാനം രഹസി സ്ഥിത ഏകാഗി യതചിത്താത്മാ നിരാശിരപരിഗ്രഹ. ഇങ്ങനെയാണ് ഗീതയിലും പറയുന്നത്. ദേഹവും മനസ്സും വശപ്പെടുത്തി മറ്റൊന്നിലും ആശയില്ലാതെയും സ്വന്തമായി ഒന്നും വെച്ചുകൊണ്ടിരിക്കാതെയും കഴിഞ്ഞുകൂടുന്ന യോഗി ഏകാന്ത സ്ഥലത്ത് തനിയെ ഇരുന്ന് എപ്പോഴും മനസ്സിനെ ആത്മാകാരമാക്കി തീർത്ത് സമാധിക്ക് ഉറപ്പുവരുത്തേണ്ടതാകുന്നു എന്നാണ് ഭഗവാൻ പ്രസ്തുത ശ്ലോകം വഴി ഉപദേശിക്കുന്നത്. തുടർന്ന് ഭഗവാൻ ഇങ്ങനെ പറയുന്നു: അധികം ഉയർച്ചയും അധികം താഴ്ചയുമില്ലാതെ പരിശുദ്ധമായ ഒരു സ്ഥലത്ത് ഇരിക്കുന്നതിനായി സ്ഥിരമായി ഒരാസനം വയ്ക്കണം. ആദ്യം ഭൂമിയിൽ ദർഭപ്പുല്ല് വിരിച്ചിട്ട് അതിനു മുകളിൽ മാൻതോലും അതിനുമീതെ വസ്ത്രവും വിരിക്കണം. അങ്ങനെയുള്ള ആസനത്തിലിരുന്നു കൊണ്ട് മനസ്സിനെ പ്രണവസ്വരൂപമായ ബ്രഹ്മത്തിൽ നിർത്തി ചിത്തവ്യാപാരത്തെയും ഇന്ദ്രിയ വ്യാപാരങ്ങളെയും അടക്കി ആത്മശുദ്ധിക്ക് വേണ്ടി ജിജ്ഞാസു ധ്യാനാഭ്യാസം തുടർന്ന് നടത്തണം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.